Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു ബജറ്റ് സ്മാർട്ട് ഫോണാണ്. itel എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ബജറ്റ് എൻട്രി ലെവൽ സ്മാർട്ട് ഫോണാണ്. വെറും ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തുടങ്ങുന്ന ആ, മൂന്ന് വേരിയൻറ്റുള്ള ഡിവൈസാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് itel A സെവൻറ്റീനെ കുറിച്ചാണ്. അപ്പോൾ itel എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്മാർട്ട് ഫോൺസിന് കൂടുതലും ഫീച്ചർ ഫോൺസ് ഇറക്കുന്ന ഒരു ബ്രാൻഡാണ്. ട്രാൻഷൻ ഹോൾഡിങ്സ്, അതായത് ഇൻഫിനിക്സും ടെക്നോൻ്റെയും പോലെ തന്നെ അതേ കമ്പനീൻ്റെ കീഴിൽ വരുന്ന വ- വരുന്ന മറ്റൊരു ബ്രാൻഡാണ് itel. അപ്പോൾ ഈ മൂന്ന് ബ്രാൻഡ് സെപ്പറേറ്റ് ആയിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എന്നാൽ itel കൂടുതൽ ഫീച്ചർ ഫോൺസിലാണ്. ഈ അടുത്ത് നമ്മൾ ഐടെലിൻ്റെ എസ് ട്വൻറ്റി ത്രീ പ്ലസ് എന്ന് പറഞ്ഞ ഒരു ഡിവൈസ് അൺബോക്സ് ചെയ്യേണ്ടത്. നല്ല ഒരു ഡിവൈസ് ആയിരുന്നു. Actually around fourteen fifteen thousand റുപ്പീസിൻ്റെ അടുത്തായിരുന്നു വന്നത്. ഇന്ന് വരുന്നത് വളരെ ഒരു ബേസിക് അല്ലെങ്കിൽ എൻട്രി ലെവൽ ഡിവൈസാണ്. ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് two fifty six G B storage വരെ വരുന്നുണ്ട്. അപ്പോൾ ബജറ്റ് സെഗ്മെന്റിൽ നമുക്ക് നല്ല സ്റ്റോറേജ് ഓപ്ഷൻസ് വരുന്നുണ്ട്. Even two fifty six G B storage ഉണ്ടെങ്കിൽ പോലും വെറും വരുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നുള്ളൂ. ഫോർ ജി ബി റാം, പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന ഓപ്ഷനും ഉണ്ട്. അപ്പോൾ four plus two fifty six ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് box package. itel A seventeen എഴുതിയണം, two fifty six G B റോമും പിന്നെ ട്വൽവ് ജി ബി റാം എഴുതിയിട്ടുണ്ട്. Twelve G B RAM actually eight G B RAM virtual റാമാണ്. Four G B റാമേ വരുന്നുള്ളൂ actually. Four plus one twenty eight, four plus sixty four, four plus two fifty six ആണ്. എക്സ്റ്റെൻഡബിൾ റാം എല്ലാത്തിലും എയ്റ്റ് ജി ബി ആണ് വരുന്നത്. ആ, പിന്നെ ഇതിൻ്റെ ബാക്കിൽ എഴുതിയിരിക്കുന്ന H D plus dynamic bar. Dynamic bar എന്ന് പറഞ്ഞാൽ നമുക്ക് ഡൈനാമിക് ഐലൻഡ് ഉണ്ടായിരുന്നല്ലോ, അതേപോലെ തന്നെ വരുന്നത്. ആ, പിന്നെ eight mega pixel front camera, thirteen mega pixel A I camera, side finger print scanner, glass like design, five thousand milli ampere battery, type C ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുന്നത് വെച്ചാൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം. ഇവിടെ over thousand two hundred service centers എഴുതിയാണ്. അതേപോലെ തന്നെ ഫ്രീ സ്ക്രീൻ റീപ്ലേസ്മെൻറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ details: one time free replacement service available within first hundred days of hundred days, cost service cost applicable. അപ്പോൾ ഡിസ്പ്ലേ മാറ്റി തരും ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ. ഇനി ബോക്സ് തുറക്കാം. അപ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഡിസ് ഡിവൈസാണ്, ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ വരുന്നത് നമുക്ക് ഒരു മാനുവൽ ആൻഡ് യൂസർ ഗൈഡാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്കൊരു കേസ് കാണാം. ക്വൈറ്റ് സർപ്രൈസിങ് എന്ന് പറയാം. നല്ലൊരു ടി പി യു കേസാണ് ആക്ച്വലി. ഓസം ഒരു സർക്കിളിൽ എഴുതിയിട്ടുണ്ട്. അത് വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആപ്പിളിൻ്റെ എന്താ പറയുക, ചാർജറിനെ മാതിരി വയർലെസ് ചാർജറിനെ മോഡൽ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ടി പി യു കേസാണ്. ഇനി നമുക്കൊരു അഡാപ്റ്ററാണ് വരുന്നത്. അഡാപ്റ്ററിൻ്റെ voltage rating five volt two ampere, അതായത് ടെൻ വോട്ട് ചാർജിങ്ങേ വരുന്നുള്ളൂ. പിന്നെ നമുക്കൊരു സിം ഇജക്ടർ പിന്നും അതിനൊപ്പം തന്നെ ഒരു U S B type C charging കേബിളുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് itel A seventy. അപ്പോൾ നമുക്ക് ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ക്യാമറ ലേ ഔട്ട് കാണാം. മാട്രിക്സ് ക്യാമറ എന്ന് എഴുതിയതാണ്. ഇവിടെ എൽ ഇ ഡി ഫ്ലാഷ് കാണാം. അതേപോലെ ഓസം ഡിസൈൻ ബൈ itel എന്ന് എഴുതിയിട്ടുണ്ട്. ആ, അത് കമ്പനി തന്നെ ഓസം എന്നാണ് പറയുന്നത്. ഇവിടെ ലൈൻസ് കാണാം നമുക്ക്. ആക്ച്വലി ഒരു പാറ്റേൺ ഉണ്ട്. ആക്ച്വലി വളരെ ക്ലോസ് ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലൈൻസ് ഉണ്ട്. ഇവിടെ എ ഐ ക്യാമറ എന്ന് എഴുതിയതുകൊണ്ട്. ആ, പിന്നെ നമുക്ക് ആ, ഇവിടെ ഒരു side mounted finger print scanner, അതായത് ഇവിടെ ഇനി പവർ ബട്ടൺ തന്നെയാണ്. വോളിയം റോക്കർ കീസ്, മുകൾ ഭാഗത്ത് ഓപ്പണിങ്സ്, സ്ലോട്ട്സ് ഒന്നുമില്ല. ഇവിടെ സിം ട്രേ ആണ് വരുന്നത്. ആ, താഴെ U S B type C പോർട്ടും three point five M audio jack, speaker യൂണിറ്റുമാണ് വരുന്നത്. അപ്പോൾ ഫ്രെയിം കുഴപ്പമില്ല, നല്ലൊരു ഡിസൈനാണ്. ഇത് ഗ്ലാസ് ലൈക്ക് ഡിസൈൻ മാത്രമേ ഉള്ളൂ, ഇത് ഗ്ലാസ് അല്ല കേട്ടോ ആക്ച്വലി. പിന്നെ നമുക്ക് ഫ്രണ്ട് പാനൽ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. ഇവിടെയാണ് ഡൈനാമിക് ഐലൻഡ് വരുന്നത്. ആ, പിന്നെ നമുക്ക് ആ, എന്താ പറയുക, ബെസൽസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബജറ്റ്, ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും ആറായിരത്തി ഇരുന്നൂറ് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വിലയ്ക്കുള്ള ബെസൽസ് ഒക്കെയാണ്, കുഴപ്പമില്ല. ഇവിടെ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. ഇതിനകത്താണ് ആ ഡൈനാമിക് ഐലൻഡും കൂടെ വരുന്നത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് തോന്നുന്നു നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്. അതേപോലെ തന്നെ നല്ലൊരു ഇൻ ഹാൻഡ് ഫീലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ആറ് പോയിൻറ്റ് ആറ് inch H D plus display ആണ് വരുന്നത്. ആ, ഇത് ന- നാല് കളേഴ്സിലാണ് അവൈലബിൾ. ഒരു ഗ്രീൻ ഉണ്ട്, അതിനൊപ്പം തന്നെ ഒരു ബ്ലൂ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, സ്റ്റാർലിഷ് ബ്ലാക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗോൾഡാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഗോൾഡ് കളർ. ഇതേപോലെ തന്നെ മൂന്ന് കളേഴ്സ് വേറെയുണ്ട്. ആ, ഇനി ഇതിനകത്ത് ആ, നമുക്ക് ബാക്കിയുള്ള സോഫ്റ്റ്വെയർ ആസ്പെക്ട്സിലേക്ക് പോകാം. അപ്പോൾ display quality H D plus ആണെങ്കിലും നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ഉണ്ട്. അത് പറയേണ്ട കാര്യമാണ്. ഈവൻ ബജറ്റ് ഡിവൈസ് ആണെങ്കിൽ പോലും നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. നല്ല ടച്ച് റെസ്പോൺസും കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ ആ, ഈ നമ്മൾ നാവിഗേറ്റ് ചെയ്യുമ്പോൾ വലിയ ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല. ഓവറോൾ ഡിസ്പ്ലേ ക്വാളിറ്റി എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനി നമുക്ക് സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ആ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണാം. itel A seventy ഇത് പവർ ചെയ്തിരിക്കുന്നത് T six six zero three octa-core processor, അതായത് Unisoc Tiger T six zero three പ്രോസസ്സറാണ്. കുറച്ച് പഴയ പ്രോസസ്സറാണ്. എ ഐ ക്യാമറയാണ്. Dual camera, thirteen mega pixel dual camera, eight mega pixel front camera, four G B RAM, eight G B expandable റാമാണ്. അതേപോലത്തെ two fifty six G B storage, H D plus resolution display ആണ്, five thousand milli amp battery. ഇനി സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറെക്കുറെ നമുക്ക് ഇൻഫിനിക്സിൻ്റെ ഒക്കെ പോലെ തന്നെ യു ഐ ആണ് വരുന്നത്. സ്പെഷ്യൽ ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ മെമ്മറി ഫ്യൂഷൻ, ഡൈനാമിക് ബാർ ഉണ്ട്. ഇതാണ് നമ്മൾ ആ ചാർജിങ് ഒക്കെ ചെയ്യുമ്പോൾ വരുന്ന ഇവിടെ ഒരു ഡൈനാമിക് ബാർ കാണുന്നത് നമ്മൾ മുമ്പും കാണിച്ചിട്ടുണ്ട്. ആ ഒരു ഫീച്ചർ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇങ്ങനെ ഒരു അഡീഷണൽ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ളതാണ്. അത് ഇത്രയും കാര്യങ്ങൾക്കാണ് വരുന്നത്. അപ്പോൾ ഡൈനാമിക് ബാർ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ face unlock, background call, charging animation, ഇതിനൊക്കെ തന്നെയാണ് നമുക്ക് ആ ഒരു ആനിമേഷൻ വരുന്നത്. ലോ ബാറ്ററി റിമൈൻഡർ. പിന്നെ നമുക്ക് മെമ്മറി ഫ്യൂഷൻ്റെ ഓപ്ഷൻ്റെ അഡീഷണൽ ഓപ്ഷൻസ് പറയാവുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ബേസിക് യു ഐ ആണ്. വലിയ കസ്റ്റമൈസേഷൻ ഇല്ല. പേഴ്സണലൈസേഷൻ ഓപ്ഷൻ ഉണ്ട്. തീംസ്, സ്റ്റാറ്റിക് വാൾപേപ്പർ ഓൺലൈൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ യു ഐ എക്സ്പീരിയൻസ് ഏറെക്കുറെ നമ്മുടെ ആ, എന്താ പറയുക, നമ്മൾ കണ്ട ടെക്നോന്റെ ഇൻഫിനിക്സിൻ്റെയൊക്കെ ഫോണിൽ വരുന്ന അതേ യു ഐ തന്നെയാണ് നമുക്ക് ഏറെക്കുറെ ഇവിടെ കിട്ടുന്നത്. ആ, പിന്നെ നമുക്ക് യു ഐന്റെ കാര്യത്തിൽ നോക്കുകയാണെന്ന് വെച്ചാൽ എത്ര ബ്ലോട്ട് വേഴ്സ് ഉണ്ടെന്ന് കൂടി നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് എനിക്ക് തോന്നുന്നു കാര്യമായ ബ്ലോട്ട് വേഴ്സ് ഇല്ല, എന്നാലും കുറച്ചുണ്ട്. തീം സപ്പോർട്ട് ഉണ്ട്, എന്നാലും എനിക്ക് തോന്നുന്നു ഹൈ ബ്രൗസർ ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് എനിക്ക് വേറെ അധികം ആപ്സ് ഒന്നും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ബ്ലോട്ട് വെയർ ഫ്രീ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഏറെക്കുറെ ബ്ലോട്ട് വെയർ ഫ്രീ ആണ്, വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ കാണുന്നില്ല. പിന്നെ ചെറിയ ആപ്സ് ഒക്കെ ഉണ്ട്, വെൽ ലൈഫ്, വിഷ പ്ലെയർ എന്നൊക്കെ പറഞ്ഞ വാവ് എഫ് എം, ചെറിയ ആപ്സ് ഒക്കെ ഉണ്ട്, സ്പോട്ടിഫൈ. എന്നാലും ഒരുപാട് ഗെയിംസ് ഒന്നും പ്രീലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊരു നല്ല ആസ്പെക്റ്റ് ആണ്. പിന്നെ റെസ്പോൺസീവ്നെസ് കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. യൂണിസോക്കിൻ്റെ T six zero three processor എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊരു പവർഫുൾ പ്രോസസ്സർ അല്ല കേട്ടോ. I mean ഒരു ബേസിക് ഒക്ടക്കോ പ്രോസസ്സർ. എന്നാൽ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ അത്യാവശ്യം ഡീസൻറ്റ് എക്സ്പീരിയൻസ് തരുന്ന ഒരു പ്രോസസ്സറാണ്. ഇവിടെ നമുക്ക് അതേപോലത്തെ ഉള്ള എക്സ്പീരിയൻസ് ഒക്കെ കിട്ടാം. നമുക്കൊരു എന്താ പറയുക, എൻട്രി ലെവൽ ഫോണാണ് വേണമെങ്കിൽ ഇതൊരു ഓപ്ഷനാണ്. ഇത് ഫോർ ജി ഫോണാണ്, ഇത് ഫൈവ് ജി ഫോണല്ല. പിന്നെ ഫോർ ജി ബി റാമും നല്ല സ്റ്റോറേജ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് two fifty six G B storage നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് അഡ്വാൻറ്റേജ്. അപ്പോൾ അത് വൺ ട്വൻറ്റി എയ്റ്റ് ഉണ്ട്, സിക്സ്റ്റി ഫോർ ഉണ്ട്. ടു ഫിഫ്റ്റി സിക്സിനാണ് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നത്. അപ്പോൾ അതും നമുക്ക് ഇവിടെ നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണാവുന്നതാണ്. ഇനി ഇതിൻ്റെ ക്യാമറയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് thirteen mega pixel primary camera, അതേപോലെ ഡെപ്ത് സെൻസറുമാണ് വരുന്നത്. അപ്പോൾ ക്യാമറ യു ഐയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് portrait, low light, pro mode, more പോയി കഴിഞ്ഞാൽ പാൻറോമ കാണാം. പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ten eighty P thirty F P S ആണ് വരുന്നത്. അത് മോർ മോർ ലെസ് എക്സ്പെക്റ്റഡ് ആണ്, കാരണം ബജറ്റ് ഡിവൈസ് ആയതുകൊണ്ട് അതൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ യു ഐ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. പോർട്രേറ്റ് മോഡുണ്ട്, low light, pro mode included ആണ്. നമുക്ക് വളരെ പെട്ടെന്ന് കുറച്ച് സാമ്പിൾസ് കാണാം. അപ്പോൾ ഒരു ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഇതിനകത്ത് ഡെഫിനറ്റ്ലി ഉണ്ടെന്ന് പറയാം. കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ സെറ്റപ്പ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ക്യാമറ സാമ്പിൾസ് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ആ റേഞ്ചിലുള്ള ഫോണിന് പറ്റിയ ക്യാമറ സാമ്പിൾസ് ആണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതിനകത്ത് അയ്യായിരം മില്ലി ആമ്പോ ബാറ്ററിയാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ടെൻ what charging ഉള്ളൂ. അപ്പോൾ ഡെഫിനറ്റ്ലി കുറച്ച് ടൈം എടുക്കും. എന്നാൽ പോലും ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ടെൻ what ചാർജറാണ് വരാറ് സാധാരണ. അതായത് ആറായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ആ റേഞ്ചിൽ സാധാരണ ടെൻ what ചാർജറാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെ കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സർ ഞാൻ പറഞ്ഞല്ലോ, T six zero three octa-core പ്രോസസ്സറാണ്. Tiger S യൂണിസോക്കിൻ്റെ tiger S O C ആണ്. അപ്പോൾ ഡീസൻറ്റ് എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി തരുന്നുണ്ട്. പിന്നെ ക്യാമറാസും കുഴപ്പമില്ല. പക്ഷേ ഇത് ഫോർ ജി ഡിവൈസാണ്, ഫൈവ് ജി ഫോണല്ല. അത് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്. കാരണം ബഡ്ജറ്റ് സെഗ്മെൻറ്റിലെ ഒരു ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നല്ല ഡിസൈനാണ്, ഓവറോൾ നല്ല ഒരു ലുക്ക് ഉണ്ട്, ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്, ക്യാമറാസ് ഡീസൻ്റ് ആണ്, സോഫ്റ്റ്വെയറും വളരെ ക്ലീൻ ആയിട്ട് എനിക്ക് തോന്നി. പെർഫോമൻസ് ഓക്കേഷ് പെർഫോമൻസ് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ഭയങ്കര വാവൊന്നുമില്ല. ബഡ്ജറ്റ് സെഗ്മെൻറ്റ് ആണെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് ഒരു സ്റ്റാറ്റസ് ഒക്കെ കാണാം, എന്നാലും കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ്. പിന്നെ അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിന് ഫാസ്റ്റ് ചാർജിങ് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇതാണ് itel A seventeen unboxing hands on video. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അഗെയിൻ ഇതൊരു ഫൈവ് ജി ഡിവൈസ് അല്ല, ഫോർ ജി ഡിവൈസ് ആണ്. ഫോർ ജിയിലെ എല്ലാ ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ഒരു four G device with dynamic bar, അതായത് ആ ഒരു ഒരു സ്റ്റൈലിഷ് ഡൈനാമിക് നോട്ടിഫിക്കേഷൻ ഒക്കെ വേണമെങ്കിൽ എടുക്കാവുന്ന ഒരു ഡിവൈസാണ്.
അപ്പോൾ ഇതായിരുന്നു itel A seventy unboxing hands on video. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.